ഭരണങ്ങാനം പഞ്ചായത്തിൽ പ്രവിത്താനം ഉള്ളനാട് PWD റോഡിൽ നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുള്ള കൊടുംവളവ് നിവർത്താൻ ആവശ്യമായ സ്ഥലം സൗജന്യമായി നൽകി സഹോദരങ്ങൾ മാതൃകയായി. ഒറ്റപ്ലാക്കൽ സഹോദരങ്ങളുടെ മാതൃക അനുകരണീയമാണെന്നും മറ്റുള്ളവർക്കും ഇത് പ്രചോദനമാകട്ടെയെന്നും മാണി സി കാപ്പൻ MLA പറഞ്ഞു.
ഒറ്റപ്ലാക്കൽ കുര്യൻ ജോസഫ്, സഹോദരൻ ജോണി ജോസഫ് എന്നിവരാണ് സ്ഥലം വിട്ടുകൊടുക്കുന്ന സമ്മതപത്രം കൈമാറിയത്. ഉള്ളനാട് വഴി കയ്യൂർ, വലിയ കാവുപുറം, ഈരാറ്റുപേട്ട എന്നിവിടങ്ങളിലേക്ക് പാലായിൽ നിന്നും ബസ്സുകൾ ഓടുന്ന റൂട്ടിലുള്ള കൊടുംവളവിലാണ് സ്ഥിരം അപകടമുണ്ടായിരുന്നത്. ഭരണങ്ങാനം പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടോമി, പഞ്ചായത്ത് മെമ്പർമാരായ ലിൻസി സണ്ണി, ജെസ്സി ജോസ്, എൻ.എം. ബിജു എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥലമുടമകൾ മാണി സി കാപ്പൻ എംഎൽഎയെ സമീപിച്ച് സ്ഥലം വിട്ടുകൊടുക്കാനുള്ള സമ്മതം അറിയിച്ചു. മാണി സി കാപ്പൻ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുമായി വിഷയം ചർച്ച ചെയ്തു. റോഡിന് വീതി കൂട്ടി സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന നിർദ്ദേശം അംഗീകരിക്കപ്പെട്ടതോടെ പ്രശ്നത്തിന് പരിഹാരമായി. സ്ഥലമുടമകൾ സമ്മതപത്രം PWD ഉദ്യോഗസ്ഥരായ അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രിൻസ്, സിയ എന്നിവരുടെ സാന്നിധ്യത്തിൽ സ്ഥലം സന്ദർശിച്ച മാണി സി കാപ്പന് കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടോമി, പഞ്ചായത്ത് മെമ്പർ ജെസ്സി ജോസ്, ലിൻസി സണ്ണി എന്നിവരോടൊപ്പം നിരവധി നാട്ടുകാരും ചടങ്ങിൽ സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നു. ഒറ്റപ്ലാക്കൽ സഹോദരങ്ങളുടെ മാതൃക അനുകരണീയമാണെന്നും മറ്റുള്ളവർക്കും ഇത് പ്രചോദനമാകട്ടെയെന്നും മാണി സി കാപ്പൻ എംഎൽഎ പറഞ്ഞു. i4U news, Pala.